ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ പലർക്കും ഒരുപാട് ആഗ്രഹമുണ്ടാവും, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, ജോലി ആശ്രയിക്കാതെ ഒരു വരുമാനം ഉണ്ടാക്കണം, ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ സ്മാർട്ടായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ബിസിനസ് വേണം എന്നൊക്കെ. പക്ഷെ ആ സമയം നിങ്ങൾ വരുന്നൊരു ചോദ്യം ഇതായിരിക്കും അല്ലേ, എവിടെയും തുടങ്ങണം, റിസ്ക് എത്രയാണ്, ഇതൊക്കെ എനിക്ക് പറ്റുമോ? ഇതൊക്കെ ക്ലിയർ ആയിട്ട് സിമ്പിളായിട്ട് പ്രാക്ടിക്കലായിട്ട് ഇന്ന് സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത്തരം പേടികളൊന്നുമില്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ബിസിനസ് എന്നത് പണമുള്ളവർക്ക് മാത്രമല്ല, ബുദ്ധിയോടെ ചിന്തിക്കുന്ന ഏവർക്കും സാധ്യമാണ്. അത് നിങ്ങൾക്ക് സാധ്യമാണ് തെളിയിക്കാനാണ് ഈ വീഡിയോ. നിങ്ങൾ എത്ര പേര് ഒ ഇ എം ബിസിനസ് അഥവാ വൈറ്റ് ലേബൽ ബിസിനസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്? നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ ഭൂരിപക്ഷം പേർക്കും ബിസിനസ് എന്നാൽ ആദ്യം വലിയൊരു ഓഫീസ് വേണം, അല്ലെങ്കിൽ വലിയ ഫാക്ടറി വേണം, ആളുകളെ ജോലിക്കെടുക്കണം, വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണം എന്നൊക്കെയുള്ള ചിന്തയല്ലേ ആദ്യം വരുന്നത്, സത്യമല്ലേ? ഇതൊന്നുമില്ലാതെ, ഇത്രയൊന്നും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമുക്ക് സ്വന്തം പേരിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാൻ ഒരു വലിയ മാർഗമുണ്ട്. അതാണ് ഒ ഇ എം ബിസിനസ് അല്ലെങ്കിൽ വൈറ്റ് ലേബൽ ബിസിനസ്. അതായത് ഒരു പുതിയതായിട്ടൊരു ബിസിനസ് നമ്മൾ ആരംഭിക്കുമ്പോൾ അത് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നതിൽ വളരെ വ്യക്തമായ ഐഡിയ ഇല്ലാത്തൊരു സമയത്ത് ലക്ഷങ്ങളും കോടികളും മുടക്കി ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ ഒരുപാട് പേരെ ഹയർ ചെയ്യുന്നത്, വലിയ മെഷീനറി സെറ്റ് ചെയ്യുന്നതൊക്കെയും വലിയ റിസ്ക് തന്നെയാണ്. പക്ഷേ അതിനു പകരം ഇന്നത്തെ കാലത്ത് ഏറ്റവും സ്മാർട്ടായ ഒരു ബിസിനസ് മാർഗം എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരമാണ് വൈറ്റ് ലേബൽ ബിസിനസ് അല്ലെങ്കിൽ ഒ ഇ എം ബിസിനസ് എന്ന മോഡൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് കൂടുതൽ ക്ലിയർ ആവും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയ ഒരു പ്രൊഡക്റ്റ് ആണ് തേങ്ങ. ആ തേങ്ങ ഉപയോഗിച്ച് നമുക്കൊരു ബിസിനസ് ചെയ്യുന്ന ഒരു ഉദാഹരണം എടുക്കാം. റോ മെറ്റീരിയലായ തേങ്ങ നമുക്ക് കേരളത്തിൽ മുഴുവൻ സുലഭമാണ്. തേങ്ങയിൽ നിന്ന് തേങ്ങാപ്പൊടി അഥവാ
Desiccated coconut powder.
ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ടാക്കണമെന്നാണ് നമ്മുടെ ഐഡിയ എന്ന് ചിന്തിക്കുക. ഇത് പുതുതായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തന്നെ വേണം നിർമ്മിക്കാൻ പോയാൽ മെഷീൻ വേണം, ഫാക്ടറി കെട്ടിടം വേണം, മെറ്റീരിയൽ, കളക്ഷൻ, സ്റ്റാഫ്, പ്രൊഡക്ഷൻ, വിതരണം, ലൈസൻസ്, വൈദ്യുതി, മെയിൻ്റനൻസ്, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടി ആവുമ്പോൾ വളരെ ഭീമമായ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും നമുക്കുണ്ടാകുക. അത് പറയാതെ തന്നെ അറിയാമല്ലോ. പക്ഷെ ഈ സമയം വൈറ്റ് ലേബൽ ബിസിനസ്സിലോട്ട് വരികയാണെങ്കിൽ അതെങ്ങനെയാണെന്ന് ചെയ്ത് നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിൽ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ നല്ല രീതിയിൽ വിൽക്കപ്പെടുമോ, അത് നമ്മുടെ ഉൽപ്പന്നം നല്ല ബ്രാൻഡായി മാറുമോ, പ്രതീക്ഷിച്ച ലാഭം കിട്ടുമോ, ഇതൊന്നും നമുക്ക് ഒട്ടും ഉറപ്പില്ല. ഊഹം മാത്രമാണ് ആദ്യം ഉണ്ടാകുക, ശരിയല്ലേ? ഇവിടെയാണ് നമുക്ക് വൈറ്റ് ലേബൽ മോഡൽ സഹായമാകുന്നത്. ഇതിനോടകം നമുക്ക് തേങ്ങാപ്പൊടി നിർമ്മിച്ച് മാർക്കറ്റിലുള്ള ഒരു കമ്പനിയോട് ചേർന്ന് നമുക്ക് നമ്മുടെ സ്വന്തം ബ്രാൻഡിന്റെ പേരിൽ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് അവരുടെ ഉൽപ്പന്നം റീബ്രാൻഡ് ചെയ്ത് മാർക്കറ്റിലിറക്കാം. അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു സ്ഥാപനം നടത്തുന്നു, ഒരു ഉദാഹരണത്തെ എടുത്ത് തന്നെ പറയുകയാണെങ്കിൽ ചില സ്ഥലത്ത് ചില സൊസൈറ്റികളായിക്കോട്ടെ പലരും പ്രൊഡക്റ്റ് ഉൽപ്പാദനം നല്ലോണം നടത്തുന്നുണ്ട്, പക്ഷെ അവർക്ക് മാർക്കറ്റിംഗ് അറിയത്തില്ല. നമ്മൾ പറയുന്നു നമുക്ക് ഇതേ രീതിയിൽ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് തന്നെ നമുക്കൊരു ഇന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കി തരിക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലേബൽ പൗച്ച് മാത്രം നമ്മൾ കൊണ്ടു കൊടുക്കുക, അതിൽ നമ്മളുടെ പ്രൊഡക്റ്റ് ചെയ്ത് തരിക. അതാണ് വൈറ്റ് ലേബൽ സിസ്റ്റം. അപ്പോൾ എന്ത് സംഭവിക്കും? ഫാക്ടറി വേണ്ട, മെഷീൻ വേണ്ട, വലിയ സ്റ്റാഫ് വേണ്ട, ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവ്. ഇനി നമ്മൾ ചെയ്യേണ്ടതോ, ഇങ്ങനെയാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം, ബ്രാൻഡിങ് ചെയ്യണം, മാർക്കറ്റിംഗ്, ഡിസ്ട്രിബ്യൂഷൻ, ഇത്ര മാത്രം ചെയ്താൽ മതി. ഇനി ഈ ബിസിനസ് മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കാവുന്ന രണ്ട് സാഹചര്യങ്ങളാണ് നമുക്ക് നോക്കാം. അതായത് ബിസിനസ് മുന്നോട്ട് പോകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നിൽക്കുക, വിജയിക്കും അല്ലെങ്കിൽ പരാജയപ്പെടും. ഒന്ന്, നമ്മുടെ ഉൽപ്പന്നം മാർക്കറ്റിൽ നല്ലപോലെ വിൽക്കപ്പെടുന്നു, ഡിമാൻഡ് വർദ്ധിക്കുന്നു, നമ്മുടെ ബ്രാൻഡ് മാർക്കറ്റിൽ നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കുന്നു. നമ്മൾ ഗ്രാജുവലി നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനിലോട്ട് മാറാം. അപ്പോൾ നിങ്ങൾക്ക് റിസ്ക് ഇല്ല, കാരണം മാർക്കറ്റ് ഇതിനോടകം നിങ്ങളുടെ പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി രണ്ടാമത്തെ സാഹചര്യം നോക്കാം. അതായത് എന്തെങ്കിലും കാരണവശാൽ ബിസിനസ് മുന്നോട്ട് വർക്കായില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിലോ നമുക്ക് സ്വന്തമായ ഫാക്ടറി ഇല്ല, സ്റ്റാഫിന്റെ ബാധ്യതയില്ല, മെഷീനുടെ ഇ എം ഐ ഇല്ല, അതുകൊണ്ട് തന്നെ വലിയ നഷ്ടമൊന്നുമില്ല. ഇതാണ് വൈറ്റ് ലേബൽ ബിസിനസിന്റെ ഏറ്റവും വലിയ ഗുണം. ഇത് നമ്മൾ ചർച്ച ചെയ്ത തേങ്ങാപ്പുളിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കേരളത്തിൽ പൊതുമാർക്കറ്റിൽ ഇന്ന് ലഭ്യമായ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും വൈറ്റ് ലേബൽ ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് അല്ല, സർവീസിനും ഇതേപോലെ വരും. ഒരു ഉദാഹരണം പറയുകയാണ്, ഒരു I T service. ഒരു നമുക്ക് ഉദാഹരണം എടുത്തിട്ട് ഒരു ഫിൻടെക് സർവീസ് ഇതിങ്ങനെ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനുവേണ്ടി കുറേ സ്റ്റാഫിനെ ഹയർ ചെയ്യണം. മാർക്കറ്റിങ്ങിലോട്ട് വരുമ്പോൾ നമുക്ക് അതിനുള്ള മുമ്പിലോട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ടീം ആക്കണം, പിന്നെ ഇത് പ്രൊഡക്റ്റിലായി വരുമ്പോൾ തന്നെ എങ്ങനെയാലും ഒരു ഒരു വർഷത്തോളം ആകും. ആ ഒരു വർഷം ഈ സ്റ്റാഫിനെ എല്ലാം നോക്കി നടക്കുക വലിയ ചെലവ് വരും. ഇങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യുക, ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു I T കമ്പനിയുടെ ഒരു വൈറ്റ് ലേബൽ പ്രൊഡക്റ്റ് മേടിച്ച് നമുക്ക് സർവീസ് കൊണ്ടുവരാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു I T പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അത് ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് നല്ല സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ വേണം, പിന്നെ അത് ടെസ്റ്റ് ചെയ്യണം, ഇതിന്റെ ബഗ്സ് കാര്യങ്ങളെല്ലാം ആക്കി എടുക്കണമെങ്കിൽ കുറേ നാൾ പിടിക്കും. അതായത് ഒരു ഒരു ആറ് മാസം മുതൽ ഒരു ഒരു വർഷത്തോളം വരും. ഈ ഒരു വർഷം തന്നെ ബാക്ക് എൻഡിൽ ഇത്രയും ടീമിനെ കൊണ്ടു നടക്കുമ്പോൾ അതിന് വലിയൊരു ചെലവാകും. പിന്നെ ഇത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ബിസിനസ്സോട്ട് വരുമ്പോൾ അതിന്റെ വൈറ്റ് ലേബൽ എന്ന സിസ്റ്റത്തിലോട്ട് നമ്മൾ ആദ്യം ചെയ്ത് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് മാന്യമായി ഒന്ന് പഠിച്ചതിന് ശേഷം ചെയ്യുവാണെങ്കിൽ ആ ബിസിനസ് മുന്നോട്ട് പോകും. അതെ, നമുക്ക് ചുറ്റും സുപരിചിതമായ കറി മസാലകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ, ഹെർബൽ ഓയിലുകൾ, soap, shampoo, juice, health drinks, food പ്രൊഡക്റ്റുകൾ തുടങ്ങി ഡിജിറ്റൽ സർവീസുകൾ വളരെ പ്രൊഡക്റ്റുകൾ വൈറ്റ് ലേബലായി നമ്മൾ അറിയാതെ തന്നെ വരുമാനം ഉണ്ടാക്കുന്ന ബിസിനസ്സായിട്ട് നമ്മുടെ ചുറ്റുമുണ്ട്. അത് വൈറ്റ് ലേബലിന്റെ ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, മാസങ്ങളും വർഷങ്ങളും നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയും ഒരു കമ്പനി ഉണ്ടാക്കാൻ വേണ്ടിയും അതിന്റെ സർവീസ് ഉണ്ടാക്കാൻ സ്റ്റാഫിനെ എടുക്കാൻ വേണ്ടി കളയേണ്ട ആവശ്യമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നഷ്ടസാധ്യത തീരെയില്ല. കാരണം നമുക്ക് എന്ന് വേണമെങ്കിലും ഇത് സ്റ്റോപ്പ് ചെയ്യാം. കാരണം എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, നിർത്തിയേക്കാം, നഷ്ടമില്ല. കാരണം നമ്മൾ സ്വന്തമായിട്ട് ഒരു ഫാക്ടറിയോ അല്ലെങ്കിൽ ഒരു ഓഫീസോ അല്ലെങ്കിൽ സ്റ്റാഫ് പോലെ വെച്ചിട്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ, നമ്മളൊരു ഓഫീസ് I T കമ്പനിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നിർത്തുമ്പോഴോ നമ്മൾ ഓഫീസ് എടുത്തു, അതിന്റെ സ്റ്റാഫിനെ എടുത്തു, ഇവർക്കെല്ലാം വളരെ ചെലവ് നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ ക്യാഷ് പോകും. വൈറ്റ് ലേബലാണ് നമുക്ക് ഏറ്റവും നല്ല ബിസിനസ്. ഇനിയും ഇതേപോലെ തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ നമുക്കൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് വീണ്ടും കാണാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി, നമസ്കാരം.